ഇപ്പോൾ ഫോൺ സംഭാഷണം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ Palode Ravi, Thiruvananthapuram D C C president മാധ്യമങ്ങളെ കാണുന്നു.
U D F അധികാരത്തിൽ വരണം എന്ന് വളരെ കൃത്യമായ സംഘടനാ നടപടി സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഈ ജില്ലയിലുള്ള മുഴുവൻ സീനിയർ നേതാക്കന്മാരും ഒരു ടീമായി നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുകയാണ്. അതിനകത്ത് പതിനാല് നിയോജകമണ്ഡലങ്ങൾക്കും ചുമതല കൊടുത്തു, പഞ്ചായത്തുകൾക്ക് ചുമതല കൊടുത്തു. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലെ റിസൾട്ട് നിങ്ങൾക്കറിയാം. ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റിയൊന്ന് വാർഡുകൾ പന്ത്രണ്ട് സെക്ടറുകളായി തിരിച്ച് പന്ത്രണ്ട് സീനിയർ നേതാക്കൾ ഈ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് യു ഡി എഫിന് തിരിച്ചു വരാൻ കഴിയത്തക്ക തരത്തിലുള്ള പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. സീനിയർ നേതാക്കൾ, കേരളത്തിലെ സീനിയർ നേതാക്കളാണ് ഈ കോർപ്പറേഷനെ പന്ത്രണ്ടായി തിരിച്ച് പന്ത്രണ്ട് സെക്ടറുകളിൽ ജോലി നോക്കുന്നത്. നമുക്ക് ഈ സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ല എന്നും യു ഡി എഫിന് ഗവൺമെൻറ് ഉണ്ടാക്കാൻ അനുകൂലമായി നിന്നിട്ടുള്ളൊരു ജില്ലയാണ്. വലിയ ആത്മവിശ്വാസം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകൾ തിരുവനന്തപുരം ജില്ലയിൽ ഈ പുനഃസംഘടന വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലും പാർട്ടി കമ്മിറ്റിയായി. നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. ഇരുപത്തെട്ട് ബ്ലോക്ക് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. നമുക്ക് ഏതാണ്ട് ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഒരു ടീമായി നീങ്ങാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും പഞ്ചായത്തുകളിൽ വാർഡുകളിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അതാണ് മുമ്പ് അതായിരുന്നില്ല. ഇവിടെ ഒരു ടീം ഇരുന്നു കൊണ്ടായിരിക്കും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഡയറക്ഷൻ പഞ്ചായത്തിലെ വാർഡുകളിൽ ആ വാർഡ് കമ്മിറ്റി കൂടിയിരുന്ന് വിശ്വാസ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കണം. അപ്പോൾ എന്ത് വേണം? പഞ്ചായത്തിലുള്ള തർക്കങ്ങൾ തീരണം. ഏതെങ്കിലുമൊക്കെ വഴക്കുകളുണ്ടെങ്കിൽ, ഭിന്നതയുണ്ടെങ്കിൽ, പരസ്പര വിശ്വാസമില്ലായ്മയുണ്ടെങ്കിൽ തീർക്കണം. അതിന് അതിനുള്ള ഏറ്റവും വലിയ തീവ്രമായ പരിശ്രമം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ടീം വർക്കായി പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി സീനിയർ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഡി സി സി പ്രസിഡന്റല്ലേ ഈ പ്രവർത്തകർ മുഴുവനും വിളിക്കും. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ അവർക്ക് അവർക്ക് പരാതി, പരസ്പരം ഉള്ള പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണം, എന്നാലേ അസംബ്ലിയിൽ നമുക്ക് ജയിക്കാൻ പറ്റൂ. പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
അവിടെയുള്ള ഭിന്നതകളെല്ലാം നിങ്ങൾ പറഞ്ഞു തീർക്കണം. നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ ആ ഒരു മുഖമാണ് പാർട്ടിയുടെ മുഖം. ഇതാണ് ഈ ജില്ലയിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായി താഴോട്ട് സംഘടനാ പ്രവർത്തനം നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. അതുകൊണ്ട് എന്തെങ്കിലും ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തീർക്കണം. നിങ്ങളത് തീർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് ജയിക്കാൻ പറ്റില്ല, അത് അസംബ്ലിയെ ബാധിക്കും. ഈ ഒരു സന്ദേശമാണ് നമ്മൾ താഴോട്ട് നൽകിയത്.
അല്ല, ഇതിൽ എൽ ഡി എഫ് ഇനി അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസ് ഒരു എടുക്കാച്ചരക്കായി തീരുമെന്നും ഒക്കെയുള്ള പരാമർശങ്ങൾ അതിലുണ്ട്.
അല്ല, ആ
അത് അസംബ്ലി മണ്ഡലത്തിലടക്കം കഴിഞ്ഞ തവണ ബി ജെ പി അറുപത് സീറ്റുകൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അതിൽ സംസ്ഥാന വ്യാപകമായുള്ള പരാമർശമുണ്ട്. അപ്പൊ എടുക്കാച്ചരക്ക് എന്ന് കോൺഗ്രസിനെ തന്നെ വ്യാഖ്യാനിക്കുമ്പോൾ എങ്ങനെയാണത്?
തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തി വരുന്ന നാല് അസംബ്ലി നിയോജകമണ്ഡലം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, നേമം, എന്തായിരുന്നു സ്ഥിതി? അപ്പോൾ എല്ലാവരോടും നമ്മൾ പറയുകയാണ്, നിങ്ങൾ ഈ ഈ ഈ പ്രദേശങ്ങളിലെല്ലാം അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട്. അപ്പം എത്രമാത്രം ജനങ്ങളുമായി ബന്ധപ്പെടണം, എത്രമാത്രം ഭവന സന്ദർശനം നടത്തണം, താഴെത്തട്ടിലുള്ള കമ്മിറ്റികളിൽ എന്തെങ്കിലും ദൗർബല്യം, സംഘടനാ ദൗർബല്യം ഉണ്ടെങ്കിൽ ആ സംഘടനാ ദൗർബല്യം തീർക്കണം. ഇത് താഴെത്തട്ടിൽ യോഗങ്ങൾ, നിരവധി യോഗങ്ങൾ, ക്യാമ്പുകൾ, പരിശീലന കളരികൾ നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഏത് പ്രവർത്തകൻ വിളിച്ചാലും ഇവിടെ നിന്ന് കൊടുക്കാനുള്ള സന്ദേശം അതേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഈ പാർട്ടിയെ ബാധിക്കും, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ തിരിച്ചുവരവിനെ ബാധിക്കും, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ടാക്കിയിരിക്കുന്ന അറ്റ്മോസ്ഫിയർ ഇല്ലാതാകും. ഇതാണ് ഇവിടെ നിന്ന് കൊടുക്കുന്ന സന്ദേശം. അതാണ് എനിക്ക് തോന്നുന്നത് ഒരു ഒരു ഈ ജില്ലയിലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നൊരു പ്രവർത്തകൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തോടും ഈ ഇത് ഇവിടുന്ന് എല്ലാവരോടും ഇതാ പറയുന്നേ, പാർട്ടി യോഗങ്ങൾ കൂടുമ്പോൾ ഞങ്ങൾ ഇതാണ് പറയുന്നത്, നിങ്ങൾ വളരെ ഗൗരവതരമായി കാണണം, ഒരു നമുക്കൊരു നല്ല ജാഗ്രതയുണ്ടാകണം. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ്. ആറ്റിങ്ങൽ പാർലമെന്റിലുണ്ടായത് നമ്മൾ കണ്ടില്ലേ, ബി ജെ പി ഇത്രയും വോട്ട് പിടിക്കുമെന്ന് ആരെങ്കിലും കണ്ടോ? അപ്പൊ അതുകൊണ്ട് വളരെ ജാഗ്രത ഈ കാര്യത്തിൽ കാണിക്കണം. ആ ജാഗ്രത ഉണ്ടായാൽ മാത്രമേ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഭരണം മാറണമെന്നാണ്, ഈ ഗവൺമെന്റ് മാറണമെന്നാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഭവന സന്ദർശനം നടത്തി നല്ല ടീം വർക്കോടുകൂടി പ്രവർത്തിക്കണം എന്നൊരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്.
അല്ല, ഇത് പഞ്ചായത്ത്.
ഓഡിയോ പുറത്തു വന്നതിൽ എന്തെങ്കിലും രീതിയിൽ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ? കാരണം രണ്ടുപേർ തമ്മിലുള്ള സംസാരം മാത്രമാണ്. ആ സംസാരത്തിന്റെ ഓഡിയോ നിശ്ചിത കാലത്തിന് ശേഷം പുറത്തു വന്നതിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടോ പാർട്ടി?
ഞാൻ വളരെ സീനിയർ മോസ്റ്റായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. വളരെ സീനിയർ ജില്ലയിൽ വളരെ സീനിയർ മോസ്റ്റായ ഒരാളാണ്. അങ്ങനെ ഒരു ഗൂഢാലോചന എൻ്റെ പേരിൽ നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഞാനിതിനകത്ത് ഈ ഡി സി സി പ്രസിഡന്റ് കസേരയിൽ വന്നതിൻ്റെ അന്ന് മുതൽ വാർഡ് കമ്മിറ്റി, ബൂത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. നമുക്കിവിടെ ഈ പാർട്ടി തിരുവനന്തപുരം ജില്ല ഉമ്മൻചാണ്ടി ഒരാളിൻ്റെ ഭൂരിപക്ഷം, ഞാനും അന്ന് എം എൽ എയുമായിരുന്നു, കുറേ കാലം ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു. അന്ന് ഈ ജില്ലയിൽ നിന്ന് എത്ര എം എൽ എമാരുണ്ടായിരുന്നു എന്നറിയാമോ? ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായപ്പം ഒൻപത് എം എൽ എമാരുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ സന്ദേശം ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുമ്പോട്ട് പോകണം. രണ്ട് പാർലമെന്റ് ഇലക്ഷനിലും ബി ജെ പി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തള്ളിക്കയറിയ ജില്ലയാണ് ഈ രണ്ട് ഈ ജില്ല. എന്നിട്ട് ഞങ്ങൾ പാർലമെന്റ് രണ്ട് നിലനിർത്തി.
ശ്രീ ശശി തരൂരിന് തിരുവനന്തപുരത്തെ നാല് നിയോജകമണ്ഡലത്തിന് വന്ന വ്യത്യാസം നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വളരെ ഈ രണ്ട് പാർലമെൻറ്റും ഞങ്ങൾ നിലനിർത്തി. ഞങ്ങൾ ഈ അസംബ്ലിയിൽ വൻപിച്ച മുന്നേറ്റമുണ്ടാക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും ഈ കോർപ്പറേഷനിലും, ഈ കോർപ്പറേഷൻ ഞങ്ങൾ പന്ത്രണ്ട് സെക്ടർ സെക്ടറുകൾ തിരിച്ച് ഞങ്ങൾ വർക്ക് നടത്തുന്നത് നല്ല ഭൂരിപക്ഷം ഈ കോർപ്പറേഷനിൽ ഉണ്ടാക്കാൻ ആ ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഈ ജില്ലയിലുള്ള ടീം ലീഡേഴ്സിനുണ്ട്.
ഇതിൽ എപ്പോഴും വ്യക്തത വരേണ്ടത് ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെ മാത്രം പറ്റി പറഞ്ഞതാണോ, അതോ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതാകും ഫലം എന്നൊരു താക്കീത് നൽകുകയാണോ?
താക്കീത് നൽകുകയായിരുന്നു. ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി ഏതെങ്കിലും ഭിന്നതകൾ അതാത് സ്ഥലങ്ങളിലുണ്ടെങ്കിൽ ആ ഭിന്നതകൾ മാറ്റി നിങ്ങൾ ഒരുമിച്ച് നിന്ന് സംഘടനാ ദൗർബല്യം തീർത്ത് മുമ്പോട്ട് പോയില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ പ്രയാസമാകും എന്ന് പ്രവർത്തകർക്ക് പ്രവർത്തകരോട് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്ന് പറയുകയാണ്. മുമ്പൊക്കെ ആണെങ്കിൽ രണ്ട് തിരഞ്ഞെടുപ്പാണ്, കമ്മ്യൂണിസ്റ്റും U D F and L D F, ഇപ്പോൾ ബി ജെ പി കൂടിയുണ്ട്. ഇതിങ്ങനെ ആവർത്തിച്ച് പറയുകയാണ്. ഇവിടെ നിന്ന് താഴെയുള്ള പാർട്ടി കമ്മിറ്റികൾക്ക് ഈ മെസ്സേജാണ്, ഓരോ പ്രവർത്തകൻ വിളിക്കുമ്പോഴും ഈ മെസ്സേജാണ് ഇവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കെ പി സി സിയിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് തരുന്ന ഡയറക്ഷൻ എന്താണ്? വളരെ ഇപ്പോൾ വോട്ടർ പട്ടിക, വോട്ടർ പട്ടികയിൽ ഫാറം അടിച്ചു കൊടുക്കാൻ നോക്കൂല. ഞങ്ങൾ ഒരു ലക്ഷം ഫാറം അടിച്ച് താഴോട്ട് കൊടുത്തു. ഈ ഡി സി സി അടിച്ച് താഴോട്ട് കൊടുത്ത് എന്തിനാണെന്നറിയാം? ഓൺലൈനിൽ ഞങ്ങൾ വോട്ട് ചേർത്തു എന്ന് പറയാനല്ല, നിങ്ങൾ ചേർത്ത വോട്ടിൻ്റെ ലിസ്റ്റ് തിരിച്ചു വേണം.
ഈ ഇതില് പ്രധാനമായും സംശയിക്കുന്നത് ഒന്ന്, പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള വളരെ തുറന്ന തുറന്ന സംസാരമാണ് കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൽ
പാർട്ടി പ്രവർത്തകന്മാരെ തമ്മിലല്ല, ഒരു പ്രവർത്തകൻ എന്നെ വിളിച്ചത്.
ആ ഇങ്ങോട്ട് വിളിച്ചിട്ടാണ്.
ആ
അപ്പം ആ അതിൽ ഈ ഓഡിയോ പുറത്തു വരുമ്പോൾ സ്വാഭാവികം ഒന്നിൽ താങ്കൾ പുറത്തു വിടണം, അല്ലെങ്കിൽ എതിർ ദിശയിൽ നിൽക്കുന്ന ആൾ പുറത്തു വിടണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പാർട്ടിക്ക് ഈ ഓഡിയോ പുറത്തു വന്നതിൽ അടക്കം ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ അതിനകത്ത് പുറത്തു വന്നത്?
ഞാൻ ഞാൻ അങ്ങനെ ഉദ്ദേശിക്കണം. കാരണം എനിക്കതിനകത്ത് ഞാൻ അങ്ങനെ കാണുന്നത്, അത് ഞാൻ പറഞ്ഞു, ഞാൻ വളരെ സീനിയർ മോസ്റ്റാണ്. ഈ ഈ സംസ്ഥാനത്തെ പാർട്ടിയിലെ സീനിയർ മോസ്റ്റ് പ്രവർത്തകനാണ് ഞാൻ. ഞാൻ അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടപടി ആലോചിക്കുന്നുണ്ടോ?
കാരണം എന്തോ ആ പാർട്ടി നേതൃത്വമായിട്ട് ആലോചിക്കണം.
നടപടി ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചില്ലേ എനിക്ക്, ഞാൻ ഡി സി സി പ്രസിഡന്റാണ്.
ഈ ഡി സി സി പ്രസിഡന്റിന്റെ കാലാവധി അവസാനിക്കാനൊക്കെ നിൽക്കുന്നു, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വരുന്നു. അപ്പോൾ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിട്ട് ആരെങ്കിലും ആണോ ഇതിന് പിന്നിൽ, ഈ ഓഡിയോ പുറത്തു വന്നതിന് പിന്നിൽ?
അങ്ങനെ ഞാൻ അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം ഞാൻ ഡി സി സി പ്രസിഡന്റ് ആയെന്ന് ഇതിനകത്തിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ പലർക്കും അറിയാം. ഞാനെങ്ങനെയാണ്.
Palode Ravi ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.